കെജ്രിവാളിന്റെ ജാമ്യം ഇഡിക്കേറ്റ തിരിച്ചടിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. വിധി സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഇഡി നൽകിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്. സ്വാഗതാർഹമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.